വണ്ടി നമുക്കൊരു ഓഫറായിട്ടേ വെറും 50,000 രൂപ. നമ്മൾ പറഞ്ഞു 5 വണ്ടി ഉണ്ടെന്ന് പറഞ്ഞല്ലോ, 50,000 രൂപക്ക് അതിലൊരു വാഹനമാണിത്.
അതിലൊരു വണ്ടി നമുക്ക് കൊടുക്കാം.
50,000 രൂപ. 2019 വാഹനം നമുക്കിത് 5,10,000 രൂപ കൊടുക്കാം. പൊട്ടിച്ചിട്ട് കൊടുക്കണം. 5,10,000 രൂപ, 5.5 ലക്ഷം രൂപ ലോണും ചെയ്തു കൊടുക്കും. നമുക്കിതൊരു ഓഫർ പ്രൈസ് ആയിട്ട് കൊടുക്കാം.
എത്ര കൊടുക്കാം?
വെറും 2,50,000 രൂപക്കാണ് കൊടുക്കാം. അതെ അതെ
2.5 ലക്ഷം റുപ്യക്ക് ഈ കാണുന്ന എല്ലാ ഫീച്ചേഴ്സും അലവിയില് ടച്ച് സ്ക്രീന് ഫുൾ പക്ക പക്കാക്കി ഞമ്മക്ക് എത്ര കൊടുക്കാം?
അതെ. നമ്മൾ 2,25,000 രൂപ കൊടുക്കും.
വെറും 2,25,000 റുപ്യ കൊടുക്കാം.
25,000 രൂപ കൊടുക്കാണ്, കൊണ്ടുപോട്ടെ.
വെറും 3,75,000 റുപ്യക്ക് ഓഫർ വിലക്ക് i20 15 പോള.
അതെ, 15 full option Asta button start
3.5 3.75.
അല്ലേ? 75,000 കുറച്ചിട്ട് കുറച്ചു 3,10,000 രൂപ നമ്മുടെ കയ്യിൽ തീരെ നമ്മൾ കൊടുക്കും.
കുറച്ചോ?
ഈ വാഹനം നമുക്ക് 3,50,000 പോടാ, 3,35,000-ന് കൊടുക്കാം.
വെറും 3,35,000 റുപ്യ 14 മോഡലെ ലിവ ഡോൾട്ടൺ കളർ ചെയ്ത് തന്നെ കൊടുക്കാം.
അതെ അതെ അതെ.
നമ്മളങ്ങനെ ഏകദേശം ഒരു 1-2 മാസത്തിന് ശേഷം വീണ്ടും ആനക്കയത്തുള്ള നിയോ ഡ്രൈവിലാണ് വീണ്ടെത്തിക്കുന്നത്. കണ്ടമാനം വണ്ടികളുണ്ട്. ഓഫർ വിലക്ക് എല്ലാ വണ്ടികളും കൊടുക്കുന്നുണ്ട്.
ഓഫർ ഓഫർ ഓഫർ
എല്ലാ വണ്ടികളും പകുതിയിലേറെ വില കുറച്ച് കൊടുക്കും. നമ്മളെ കൂടുതൽ രണ്ട് ഓണർമാരാണ്. നമ്മൾ ഒന്ന് റിയാസിക്ക്, അതേപോലെ മിൻഹാജും.
റിയാസ്.
സുഖല്ലേ? രണ്ടാം ഉഷാറല്ലേ?
അതെ.
അതാണ് ലൊക്കേഷൻ പറഞ്ഞിട്ടുള്ളത്.
ലൊക്കേഷൻ വരുന്നത് മഞ്ചേരിയിൽ നിന്ന് വരികയാണെങ്കിൽ 3 കിലോമീറ്റർ, മലപ്പുറത്ത് നിന്ന് വരികയാണെന്നുണ്ടെങ്കിൽ 8 kilometre. Anakkayam town, panchayat office, Krishibhavan, seed farm എല്ലാം
നമ്മുടെ ഷോപ്പിന്റെ അടുത്താണ്.
എടുത്താണ് വരുന്നത്.
അതാണ് ആനക്കയം, മലപ്പുറം ജില്ലയിലാണ്, മഞ്ചേരി ആനക്കയത്താണ് പ്രോപ്പർ ലൊക്കേഷൻ. തന്നെ മെയിൻ റോഡിന്റെ വക്കിലല്ലേ?
ഓ തീർച്ചയായിട്ടും.
വണ്ടികൾ ഇങ്ങനെ പോകണ്ട, അതിന് സൈഡിലാണ് നമ്മളെ ഷോപ്പ്.
അതെ, അയനിക്കുണ്ട് എന്ന പ്രദേശത്താണ്.
ഷോപ്പ് വരുന്നുണ്ട്.
അതെ.
മേജർ ആക്സിഡന്റും ഫ്രണ്ടും
എന്ത് ഏറ്റ തെറ്റ് വണ്ടിക്കുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞിട്ടേ കൊടുക്കുള്ളൂ.
കൊടുക്കോളൂ.
ഫുൾ ചെക്ക് ചെയ്തിട്ട് വണ്ടി കൊണ്ടുപോവാ. വർക്ക്ഷോപ്പ് കൊണ്ടുപോകണമെങ്കിൽ വർക്ക്ഷോപ്പ് കൊണ്ടുപോയി ചെക്ക് ചെയ്തിട്ട് അവർക്ക് ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രം അഡ്വാൻസ് വാങ്ങും. നമ്മൾ ബാക്കിയുള്ള പ്രൊസീജിയർ ചെയ്യും.
ചെയ്യാറല്ലേ? ഇവിടെയുള്ള വണ്ടികളൊക്കെ ഓഫറുകളൊക്കെ ആണല്ലോ.
ഓ തീർച്ചയായിട്ടും. എക്സ്ചേഞ്ച് വേണോ? എക്സ്ചേഞ്ച് ഉണ്ട്. ചെറിയ വാഹനം കൊടുത്തിട്ട് വലിയ വാഹനം നമ്മൾ തിരിച്ചു നൽകും. വലിയ വാഹനം നമ്മൾ വാങ്ങി ചെറിയ വാഹനം കൊടുക്കും.
അതെ,
എങ്ങനെ വേണമെങ്കിലും എക്സ്ചേഞ്ച് വേണമെങ്കിൽ എക്സ്ചേഞ്ച് ഉണ്ട്. ഇനി അവരുടെ അടുത്തൊരു വാഹനം വിൽക്കാനുണ്ടോ, നമ്മൾ ബന്ധപ്പെട്ടുള്ളൂ. നമ്മൾ വീട്ടിൽ വന്നിട്ട് ഒരു മണിക്കൂറിനുള്ളിൽ പ്രോസസ്സിംഗ് ചാർജ് ഫുൾ പേയ്മെന്റ് കൊടുത്തിട്ട് നമ്മൾ വണ്ടി തിരിച്ചെടുത്ത് പോരും.
അത്ര ഗ്യാരണ്ടിയാണല്ലേ?
ഓ അതെ അതെ അതെ.
50,000 റുപ്യക്ക് 5 വണ്ടികളാട്ടോ.
5 വാഹനങ്ങൾ.
maruthi സെന്നോ അല്ലേ?
അതെ, 5 വാഹനങ്ങൾ 50,000 രൂപയ്ക്ക് ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാം.
maruthi സെന്നോ രണ്ടെണ്ണം 50,000 റുപ്യക്ക് അല്ലേ?
അതെ, ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ബീറ്റോ രണ്ടെണ്ണം 50,000 റുപ്യക്ക് ഉണ്ട്.
അതെ അതെ
സാൻഡ്രോൾ 50,000 റുപ്യക്ക്. ഇനി അതല്ല ഗോ പ്ലസുകൾ ഫുൾ ഓൺ ഉണ്ട്, honda സിറ്റികളുണ്ട്, ബ്രസകളുണ്ട്, എല്ലാ മോളുണ്ട്. ലിവകളൊക്കെ നല്ല ഓഫർ വിലക്കാണ്. റിഡ്സുകളെല്ലാം ഉണ്ടല്ലോ അല്ലേ?
അതെ അതെ അതെ.
ഒക്കെ വീഡിയോയിൽ കാണാം.
ഓ തീർച്ചയായിട്ടും വീഡിയോയിലേക്ക് പോവാം.
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനലിലേക്ക് കാണാൻ മറക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് പേജ് പോലെ പറഞ്ഞത്. നേരെ വീഡിയോയിലേക്ക് പോകാം. റിയാസുഖ നല്ല അടിപൊളി ഓഫർ വിലക്ക് വണ്ടികൾ കൊടുക്കാറല്ലേ?
ഓ തീർച്ചയായിട്ടും.
ഈ പ്രാവശ്യം ഫുൾ ഓഫർ.
Offer offer offer.
അതാണ് ആദ്യത്തെ നല്ല അടിപൊളി നിസാന്റെ സണ്ണി ആയിക്കോട്ടല്ലേ?
അതെ, അതെ
സെഡാ വണ്ടി. ഞങ്ങളുടെ മോളായിരുന്നാലേ
2013
13 മോള് സണ്ണിയാണ്. അളവിലൊക്കെ ചെയ്തോണ്ടില്ല.
ഒറിജിനൽ കേരള.
ഒരു കേരള.
അതെ, Option XL.
ഇത് ഓപ്ഷൻ വരണ്ടേ?
എക്സൽ ആണെങ്കിൽ കൂടി അലോയ് വീൽ ചെയ്തിട്ടുണ്ട്. 4 പുതിയ ടയറുകളുണ്ട്. സെൻട്രൽ ലോക്ക് ഉണ്ട്, സെക്കൻഡ് ചാവി ഉണ്ട്, എയർ ബാഗ് വരുന്നുണ്ട്. അതേപോലെ തന്നെ 9 ഇഞ്ചിന്റെ ആൻഡ്രോയിഡ് സ്റ്റീരിയോ ചെയ്തിട്ടുണ്ട്.
അത് ചെയ്തോണു.
ഇന്റീരിയർ ഭാഗമൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
അടിപൊളിയൊക്കെ ചെയ്തോണ്ടില്ല.
അതെ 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 അതെ
എല്ലാം കൂടി ഉഷാറ് വണ്ടി.
അതെ. ഇനി ഒരു ഇന്റീരിയർ ക്ലീനിങ്ങും പോളിഷും ചെയ്യാണ്ട് അത് നമ്മൾ ചെയ്തിട്ടാണ് കൊടുക്കും വണ്ടി.
അത് ക്ലിയർ ആക്കി കൊടുക്കും.
ആ കൊടുക്കും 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 കൊടുക്കും.
എന്നാ എത്ര ഓടിക്കണം അങ്ങനെയാണെങ്കിൽ?
ഓട്ടം 1,33,000 കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. അതെ.
ഓണർഷിപ്പ്?
ഓണർഷിപ്പ് 3.
നിലവിലുള്ള അല്ലേ?
അതെ. കണ്ടീഷൻ നോക്കുകയാണെങ്കിൽ വെൽ മെയിൻറ്റൈൻഡ് ആയിട്ടുള്ള വണ്ടിയാണ്.
അടിപൊളി വണ്ടി.
അതെ അതെ അതെ. ആർക്കും ഒരു മോശം പറയാണ്ടാവില്ല.
റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് മേജർ അപാകത കാര്യങ്ങളൊന്നും ഇല്ല വേണ്ടി വണ്ടി.
ഒരു പരിപാടിയില്ല, ഫുൾ ഗ്യാരണ്ടി വണ്ടി.
ഇല്ല ഇല്ല ഇല്ല. അതെ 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 അതെ.
ചോദിക്കണ റേറ്റ് എത്ര എന്നാല്?
നമുക്കിതൊരു ഓഫർ പ്രൈസ് ആയിട്ട് കൊടുക്കാം.
എത്ര കൊടുക്കാം?
വെറും 2,50,000 രൂപക്കാണ് കൊടുക്കാം. അതെ.
2.5 ലക്ഷം റുപ്യക്ക് ഈ കാണുന്ന എല്ലാ ഫീച്ചേഴ്സും അലവിയില് ടച്ച് സ്ക്രീന് ഫുൾ പക്ക പക്കാക്കി കൊടുക്കും.
അതെ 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 തീർച്ചയായിട്ടും.
ഇനി ഒന്ന് പോളിഷ് ചെയ്ത് ക്ലിയർ ആക്കി കൊടുക്കും ചെയ്യുമല്ലോ അല്ലേ?
ഓ കൊടുക്കും കൊടുക്കും കൊടുക്കും.
ലോൺ കയറോ? ലോണ് എത്ര കയറുമ്പോ കയറും?
ലോണ് കയറാതെ 2 ലക്ഷം എന്തായാലും കയറുന്നുണ്ട്. അതെ, പ്രൊഫൈൽ നോക്കിയിട്ട് വേണമെങ്കിൽ അതിന്റെ മുകളിലേക്കും കയറും.
മാക്സിമം കയറും അല്ലേ?
ആ കയറും കയറും.
50,000 മുടക്കിലിറക്കുക, അല്ലെങ്കിൽ മാക്സിമം പിന്നെ ലോൺ കയറ്റി കൊടുക്കാം അല്ലേ?
ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ. ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഡീസൽ എന്തായാലും 20-ന്റെ മുകളിൽ ഷുവർ അല്ലേ?
എന്തായാലും കിട്ടും.
തീർച്ചയായിട്ടും. അത് നമ്മൾ ഗ്യാരണ്ടിയിൽ പറയും.
ഓക്കെ. അടുത്ത അടിപൊളി ലിവല ഡോയൽ ടൂൺ കളർ വരുന്ന വണ്ടി.
അതെ അതെ.
ഞങ്ങളെ മോഡലുണ്ട്.
ഡുവൽ ടോൺ ചെയ്തതാണ്, 2014 മോഡല്.
സ്റ്റിക്കറൊക്കെ ചെയ്താ.
അതെ. ഇത് അതർ സ്റ്റേറ്റ് ആണ്, കേരള ചെയ്തിട്ടുണ്ട്.
2014 ഉള്ളോ?
KL 10 AY 4587.
നമ്പറായ വണ്ടികളല്ലേ
അതെ, പ്ലാറ്റിനം മോഡലിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്.
ചെയ്ത അടിപൊളിയൊക്കെ വണ്ടി.
അതെ അതെ അതെ.
ഇത് ഓപ്ഷൻ ആയിരുന്നേ?
Option GD.
SP ഉണ്ടോ?
GD.
GD മാത്രമേ ഉള്ളൂ അല്ലേ?
അതെ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ?
കിലോമീറ്റർ വരികയാണെന്നുണ്ടെങ്കിൽ 1,40,000 സംതിങ് ആണ് ഓടിയിട്ടുള്ളത്.
ഓടിയുണ്ട്.
അതെ.
അത് മീറ്റർ കാണാൻ നമ്മൾ പറയുള്ളൂ.
ആ അതെ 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 അതെ.
ഹിസ്റ്ററി ചെയ്യലോ?
ഹിസ്റ്ററി നമ്മൾ ചെക്ക് ചെയ്തിട്ടില്ല.
വരുന്നവർക്ക് ചെക്ക് ചെയ്തെടുക്കും ചെയ്യാലോ അല്ലേ?
അതെ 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 അതെ.
ഓക്കെ.
ഇന്റീരിയർ നോക്കുകയാണെങ്കിൽ സീറ്റ് കവർ കാര്യങ്ങൾ എല്ലാം ഉണ്ട്.
എല്ലാം കൊണ്ട് ഉഷാർ വണ്ടിയില്ല.
സ്റ്റീരിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. സെൻട്രൽ ലോക്ക് വരുന്നുണ്ട്. ടയർ ഭാഗം നോക്കുകയാണെന്നുണ്ടെങ്കിലും കുഴപ്പമില്ലാത്ത ടയറുകളുണ്ട്.
ഓക്കെ. ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
അതെ, ഫ്രണ്ടും ബാക്കും പ്ലാറ്റിനം ആക്കിയിട്ടുണ്ട് വാഹനം.
ഓക്കെ. ഇത് ഓണർഷിപ്പ് എത്ര ആയിക്കണോ നിലവിലുള്ളേ?
ഓണർഷിപ്പ് 4. അതെ അതെ അതെ.
റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് മേജർ അപാകതയൊന്നുമില്ല. ഡിക്കിന്റെ ഒരു ഗ്ലാസ് മാറിയിട്ടുണ്ട്.
വേറെ മേജർ ആക്സിഡന്റ് ഒന്നും ഇല്ലാത്ത വണ്ടി.
ഇല്ല ഇല്ല ഇല്ല, ഡിക്കി മാറിയ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
വണ്ടി നമുക്ക് ചോദ്യമൊക്കെ ഉണ്ടായിരുന്നു. നമ്മളിപ്പോ എന്ത് ചെയ്യാ, യൂട്യൂബ് ചെയ്യല്ലേ, അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ഓഫറായിട്ട് നമുക്ക് മാക്സിമം കുറച്ചിട്ട്, അതായത് 2025-ൽ ഒരു വാഹനം ഒരു കാർ എടുക്കാൻ താല്പര്യമുള്ള ഒരുപാട് പേരുണ്ടാവും.
ഓഫർ വില കൊടുക്ക.
അപ്പൊ ഈ വീഡിയോ ഫുൾ ആയിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഇതിന്നൊരു വണ്ടി ചൂസ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ എന്തായാലും കിട്ടും.
കിട്ടും. അതെ.
ഈ വാഹനം നമുക്ക് 3,50,000 പോടാ, 3,35,000-ന് കൊടുക്കാം.
വെറും 3,35,000 രൂപ 14 മോഡലെ ലിവ ഡോയൽ ടോൺ കളർ ചെയ്ത് തന്നെ കൊടുക്കാം.
അതെ അതെ അതെ. എവിടെയെങ്കിലും കിട്ടുമോ ഈ വാഹനം എന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യും. അതെ, ചലഞ്ചാണ്.
അതാണ് ഈ വിലക്ക് കിട്ടാൻ നിങ്ങൾ പറഞ്ഞോളില്ലേ? അത്ര ഗ്യാരണ്ടിയില്ലേ?
അതെ, ചലഞ്ചാണ്, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഫുൾ ഗ്യാരണ്ടി വണ്ടിയില്ലേ?
അതെ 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 അതെ.
ഇത് ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഡീസലാകുമ്പോൾ 20 എന്തായാലും കിട്ടും.
എന്തായാലും കിട്ടും, നേരെ പറയാം.
കിട്ടും കിട്ടും കിട്ടും. ഒരു വാഹനം എടുക്കുന്ന ആൾ എന്തായാലും മൈലേജ് വണ്ടിന്റെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചിട്ടായിരിക്കും എടുക്കുക.
എടുക്കാം.
അപ്പൊ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യുക, അവർക്ക് ഈ വാഹനത്തെ കുറിച്ച് വ്യക്തമായ ധാരണ ഉണ്ടാവും. അങ്ങനെ ധാരണ ഉള്ള ആളുകൾ വരട്ടെ.
അതാണ്
3,35,000 നമ്മുടെ കൈ കിട്ടിയ ഈ വാഹനം അവർക്ക് കൊണ്ടുപോകാം.
കൊടുക്കാറല്ലേ?
തീർച്ചയായിട്ടും.
മാക്സിമം ലോൺ കയറ്റി കൊടുക്കാം.
തീർച്ചയായിട്ടും.
അടുത്ത നല്ല അടിപൊളി ബലേനല.
അതെ.
ഇവ വെള്ള കളർ എങ്ങനെ മോഡൽ?
മോഡൽ വരുന്നത് 2018.
18 മോഡലാണ്. 52 53 നമ്പർ ഉണ്ട്.
സിംഗിൾ ഓണർഷിപ്പ് വാഹനം.
സിംഗിൾ ഓണർഷിപ്പ് വരുള്ളൂ.
അതെ. ഫുൾ ഓപ്ഷന്റെ തൊട്ട് താഴെ വരുന്നത്, ബട്ടൺ സ്റ്റാർട്ടോട് കൂടിയിട്ട്, അലോയ് വീലോട് കൂടിയിട്ട്, എയർ ബാഗ്, സെൻട്രൽ ലോക്ക് എന്ന് വേണ്ട കീലെസ് എൻട്രി വരെ വരുന്ന വാഹനം.
വരുന്നുണ്ട്. എല്ലാ പരിപാടികളും ഉണ്ടല്ലേ?
നമുക്ക് ഇത് ഓഫർ പ്രൈസിൽ കൊടുക്കാം.
ഇത് ഓഫർ അല്ല.
മെയിൻറ്റെയിൻ ചെയ്യുന്നത് കംപ്ലീറ്റ് കമ്പനിന്ന് മാത്രം. ഒരു റീപ്ലേസോ കാര്യങ്ങളോ മേജർ ഇഷ്യൂസോ എന്തുണ്ടെങ്കിലും കമ്പനിയിൽ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും.
അത്ര ഗ്യാരണ്ടി വണ്ടി.
4 മാസം മുന്നേ വരെ കമ്പനിയിൽ നിന്ന് സർവീസ് ചെയ്ത് ഇറങ്ങിയ വാഹനം.
ചെയ്ത വണ്ടി അല്ലേ?
അതെ.
ഓടിക്കണ എത്ര പോലെ?
ഓട്ടം വരുന്ന 1,40,000, കമ്പനി സർവീസ്.
ഹിസ്റ്ററില്.
ഹിസ്റ്ററി.
സിംഗിൾ ഓണർഷിപ്പില്ലേ?
അതെ, സിംഗിൾ ഓണർഷിപ്പ്. നാല് ടയർ ഭാഗം നോക്കുകയാണെന്നുണ്ടെങ്കിൽ പുതിയ ടയറുകൾ നാലെണ്ണുണ്ട്.
റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ്, മേജർ ഇഷ്യൂസ് കാര്യങ്ങളൊന്നുമില്ല.
ഇല്ലാത്ത വണ്ടി.
ഇല്ല.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
വണ്ടി നമുക്ക് ഒരു ഓഫർ ആയിട്ട് കൊടുക്കും. നിങ്ങളത് പറഞ്ഞാണേ, ഒരു മാർക്കറ്റ് റേറ്റ് എത്ര ഉണ്ടാവും? 2018 സിംഗിൾ ഓണർഷിപ്പ് ഫുൾ ഓപ്ഷൻ വാഹനം ബലേനോ, ഒരു മാർക്കറ്റ് റേറ്റ് പറഞ്ഞാണേ.
ഒരു ആറ് സംതിങ് കൊടുത്തൂടെ?
ആറ് സംതിങ് വരുന്നുണ്ട്. 5.75 ലക്ഷത്ത് കുറച്ച് ഈ വാഹനങ്ങൾക്ക് എവിടെയും കിട്ടൂല.
അതാണ്.
നമ്മൾ ചലഞ്ച് ചെയ്യാണ്. നമുക്ക് ഈ വാഹനം 75,000 കുറച്ചിട്ട് 5 ലക്ഷം രൂപ കൊടുക്കാം.
വെറും 5 ലക്ഷം റുപ്യക്കാൾ അടിപൊളി 16 മോഡൽ ബലേനോ കൊടുക്കാം.
അതെ.
ഫുൾ ഗ്യാരണ്ടി വണ്ടി.
5,25,000 ലോൺ നമുക്ക് ഷുവർ ആയിട്ട് ചെയ്ത് കൊടുക്കാം.
കേറി.
ആ, തീർച്ചയായിട്ടും.
അപ്പൊ 25,000 രൂപ ക്യാഷ് ബാക്കിൽ വേറെ കിട്ടും.
ഓ, കിട്ടും കിട്ടും.
ആ, അതാറുണ്ട്. അപ്പൊ എന്തായാലും ഒരു മാസം ഇറക്കാനുള്ള പൈസ കൊടുക്കാമല്ലേ?
ആ, തീർച്ചയായിട്ടും.
ഫുൾ ഓണിലാണ്, ക്യാഷ് ബാക്ക് ആയിട്ട് വേറെ കിട്ടുമല്ലേ?
അതെ.
ഇതിപ്പോ ഡീസൽ പെട്രോളാ?
ഇത് പെട്രോള്.
എത്ര മൈലേജ് കിട്ടും?
മൈലേജ് എന്തായാലും 17, 18.
ആ ലെവലില്.
അത് ഡ്രൈവിംഗിന്റെ എഫിഷ്യൻസിക്ക് അനുസരിച്ചാണ് ഇതിന്റെ മൈലേജ്.
മൈലേജ് മാക്സിമം വരുന്നില്ലേ?
അതെ.
വേറെ പണികളൊന്നും ചെയ്യാതെ ഗ്യാരണ്ടി വണ്ടില്ലേ?
ആ, തീർച്ചയായിട്ടും.
അടുത്ത വണ്ടി വീണ്ടും വീണ്ടും ലിവല്ലേ?
ലിവോ.
റെഡ് ആൻഡ് ബ്ലാക്ക് ആണ്. അലവിലൊക്കെ ഏറ്റവും ഫുള്ളാണ്.
അതെ, ഫുൾ ലോഡ് വണ്ടി, വി പെട്രോള്, 2019.
പെട്രോൾ വണ്ടിയിൽ ഫുൾ ഓപ്ഷൻ.
കേരള.
ഒറിജിനൽ കേരള വണ്ടി.
അതെ, എല്ലാം ഒറിജിനാലിറ്റിയിൽ വരുന്ന വാഹനം. ഡ്യുവൽ ടോൺ ചെയ്തതല്ല, കമ്പനി വരുന്നതാണ്. അലോയ് വീൽ കമ്പനി വരുന്നതാണ്. എയർ ബാഗ് വരുന്നുണ്ട്, സെൻട്രൽ ലോക്ക് വരുന്നുണ്ട്, എല്ലാവിധ ഫെസിലിറ്റീസും വരുന്നുണ്ട്. കോസ്റ്റ്ലി സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. വണ്ടി നോക്കുകയാണെങ്കിൽ ഷോറൂം കണ്ടീഷൻ എന്ന് പറയാം.
എല്ലാം കൂടി ഉഷാറല്ലേ? ആ ലെവലിൽ കൊടുക്കാനല്ലേ?
അതെ.
ഇത് പെട്രോൾ വണ്ടിയാണ് അപ്പോ?
ആ, പെട്രോള്.
ഏറ്റവും ഫുൾ വണ്ടി.
അതെ.
ഓടിക്കണ എത്ര പറഞ്ഞേ?
ഓടിക്കുന്നത് വെറും 59,000 കിലോമീറ്റർ.
ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ.
സിംഗിൾ
ഈ വാഹനത്തെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിലേ, ഒരു കൂടുതൽ ഓട്ടോ കാര്യങ്ങളോ ഇല്ലാത്ത ഒരു നല്ലൊരു ഫാമിലി ആണെന്നുണ്ടെങ്കിൽ അവർക്ക് എപ്പോഴും ഉപയോഗിക്കാം.
ഉപയോഗിക്കാൻ പറ്റിയ പെട്രോൾ ആണല്ലേ?
പെട്രോൾ എഞ്ചിനാണ്. അതെ, ഒരു 4 മാസം 5 മാസം നിർത്തിയിട്ടിട്ട് സ്റ്റാർട്ട് ആക്കുകയാണെങ്കിൽ സ്പോട്ടിൽ സ്റ്റാർട്ടിംഗ് ആണ്. വേറെ issues ഓ കാര്യങ്ങളോ ഒന്നും വരാനില്ല.
അത്ര ഗ്യാരണ്ടി ഉണ്ട്.
toyota യും കൂടിയാണ്.
ആ, അതാണ്.
അതെ.
ഒരു കുലുക്കം കുലുക്കാതെ ഓടണ വണ്ടി.
ആ, തീർച്ചയായിട്ടും.
ചോദിക്കണ റേറ്റ് എത്ര?
2019 വാഹനമാണിത്. ഒറിജിനൽ കേരളയാണ്. ഈ വാഹനം 6 ലക്ഷത്തിൽ കുറച്ച് എവിടെയും കിട്ടൂല. ഷുവറാണത്.
ആ ഗ്യാരണ്ടി പറയണ്ട നമ്മള്.
അതെ, പറയണ്ടേ. ഈ പോട്ടെ, 5.5 ലക്ഷത്തിൽ കുറച്ച് കിട്ടുമോ? കിട്ടൂല. നിങ്ങൾ പറയും, കിട്ടുമോ?
ഇല്ല, ലോ കിലോമീറ്റർ.
ചെയ്ത ആളല്ലേ?
ആ, അതെ.
അതെ, ഒറിജിനൽ കേരളയാണ്, ഒറിജിനൽ കേരള.
എത്ര നമുക്ക് കൊടുക്കാം?
2019 വാഹനം നമുക്ക് 5,10,000 രൂപ കൊടുക്കാം. പൊട്ടിച്ചിട്ട് കൊടുക്കണം. 5,10,000 രൂപ, 5.5 ലക്ഷം രൂപ ലോണും ചെയ്ത് കൊടുക്കും.
കേറും.
തീർച്ചയായിട്ടും.
40,000 രൂപ ക്യാഷ് ബാക്ക്.
അതെ.
5,10,000 രൂപ അടിപൊളി 19 മോളിൽ ലീവ് കൊടുക്കാനല്ലേ?
അതെ.
ഡോൾട്ടൂൺ കാർ വരുന്നുണ്ട്.
അതെ, അടവടക്കാൻ അങ്ങടുത്ത് കപ്പാസിറ്റി ഉണ്ടോ?
ഒറിജിനൽ കേരള.
സൗജന്യമായിട്ട് നിങ്ങൾക്ക് ഈ വാഹനം കൊണ്ടുപോവാം.
കൊടുക്കാനല്ലേ?
അതെ.
പൈസ മുടക്കാതെ ഫുൾ ഓൺ ലീവരാ.
ഓ, തീർച്ചയായിട്ടും.
പെട്രോൾ മാത്രം മൈലേജ് കിട്ടും?
പെട്രോൾ ആകുമ്പോൾ 15-16 മൈലേജ് നമുക്ക് പ്രതീക്ഷിക്കാം.
എന്തായാലും കിട്ടും.
ഓ, തീർച്ചയായിട്ടും.
ഏറ്റവും ഫുൾ ഓൺ വണ്ടിയില്ലേ?
അതെ അതെ അതെ.
അടുത്ത വണ്ടിയല്ല അടിപൊളി റിറ്റ്സ് ആയിക്കോട്ടെ, അലവിലൊക്കെ ചെയ്ത വണ്ടി.
അതെ അതെ.
എങ്ങനെ മോഡലുണ്ട്?
2012 VDI diesel വാഹനം.
12 മോഡൽ ഡീസൽ വണ്ടി.
അതെ.
അത് അടിപൊളി അലവിലൊക്കെ ചെയ്ത വണ്ടിയില്ലേ?
അതെ. 4 പവർ വിൻഡോ വരുന്നുണ്ട്, സെൻട്രൽ ലോക്ക് വരുന്നുണ്ട്, പുതിയ സീറ്റ് കവർ ചെയ്തിക്കണേ, AC, power steering, power window, ഒരു വാഹനത്തിന് വേണ്ട എല്ലാ ഫീച്ചേഴ്സും ഇതിന് ചെയ്തിട്ടുണ്ട്.
എല്ലാ പരിപാടികളും ഉണ്ട്. കിടിലം വണ്ടിയില്ലേ?
അതെ, കുഴപ്പമില്ല.
എത്ര ഓടിക്കണതാല്?
ഓട്ടം വരുന്നത് 1 ലക്ഷത്തി സംതിങ് ആണ്, കറക്റ്റ് നോക്കണം.
നിലവിൽ ഓടിക്കുന്നുണ്ട്.
എന്തായാലും ഒന്നര താഴെയാണ്.
ഓണർഷിപ്പ്?
ഓണർഷിപ്പ് 3.
നിലവിലുള്ള
അതെ, നല്ല കോസ്റ്റ്ലി അലോയ് വീലൊക്കെ ചെയ്തിട്ടുണ്ട്.
അടിപൊളിയൊക്കെ ചെയ്ത വണ്ടി.
അതെ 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 അതെ. റീപ്ലേസ്മെന്റോ കാര്യങ്ങളോ ഒന്നുമില്ല വണ്ടി.
ഒരു പരിപാടി ഇല്ലാത്ത വണ്ടിയില്ലേ?
ഇല്ല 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 ഇല്ല.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാലേ?
ഇത് നമുക്കൊരു ഓഫർ പ്രൈസ് ആയിട്ട് കൊടുക്കാം.
എത്ര കൊടുക്കാം?
അവര് കമന്റ് ചെയ്യട്ടെ, ഇതിൽ കുറച്ച് വാഹനം ഉണ്ടെങ്കിൽ നമ്മൾ അവിടെ പോയിട്ട് നമ്മൾ ഈ വാഹനം എടുക്കും.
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 അത്ര ഗ്യാരണ്ടി ആണല്ലേ?
അതെ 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 അതെ. ഇതേപോലെ ഫെസിലിറ്റീസും ഇതേപോലത്തെ വാഹനം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പറയുന്ന റേറ്റിൽ കുറച്ചിട്ട് അവരെടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവർ നമ്മളെ നമ്പറിൽ ബന്ധപ്പെട്ടോട്ടെ, നമ്മൾ ആ വാഹനം അവിടെ പോയിട്ട് എടുക്കും.
അതാ. അത്ര ഗ്യാരണ്ടി ആണല്ലേ?
അതെ.
ഞമ്മക്ക് എത്ര കൊടുക്കാന്നാലേ?
നമ്മൾ 2,25,000 രൂപ കൊടുക്കും.
വെറും 2,25,000 രൂപ കൊടുക്കാം.
25,000 രൂപ കൊടുക്കാണ്, കൊണ്ടുപോട്ടെ, വാഹനം കൊണ്ടുപോട്ടെ.
അല്ലാത്ത അലവിയിലുണ്ട് എല്ലാം.
2025-ൽ ഒരു കാറ് മോഹിച്ച് നിൽക്കുന്ന ഒരാളാണെങ്കിൽ അവരിവിടെ വന്നോട്ടെ, അവർക്ക് ഉചിതമായ വാഹനം NEODRIVE used cars നമ്മൾ നൽകും.
അതെ, നല്ല അടിപൊളി വണ്ടികള്.
അതെ. ഫുൾ ലോൺ വേണോ? അതെ, ഫുൾ ലോൺ വേണോ? ഫുൾ ലോൺ വാഹനങ്ങൾ ഇവിടെ ഉണ്ട്. ക്യാഷ് ബാക്ക് വേണോ? അതിന് നമ്മളടുത്തുണ്ട് വാഹനം.
ഫുൾ ഗ്യാരണ്ടി കൊടുക്കൂലേ?
1 ലക്ഷം അവർക്ക്, അതെ, ഒരു വാഹനം 1 ലക്ഷം അവർക്ക് കയ്യിൽ വേണോ? അതിന് പറ്റിയ വാഹനം നമ്മളെ കയ്യിലുണ്ട്.
കൊടുക്കാല്ലേ?
എല്ലാം നമ്മൾ കൊടുക്കും.
നല്ല വണ്ടിയെ കൊടുക്കുള്ളൂ.
NEODRIVE used കാർസിൽ വരിക, അവർക്ക് അനുയോജ്യമായ വാഹനം ഇവിടെ ഉണ്ട്. 50,000 രൂപക്ക് 5 വാഹനങ്ങളാണ് നമ്മൾ ഇവിടെ നൽകാൻ പോകുന്നത്. അത് ഈ വീഡിയോയിലുണ്ട്.
50,000 റുപ്യ.
അതെ, സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കണ്ടോളൂ. 5 വാഹനങ്ങൾ 50,000 രൂപക്ക്, ഒരു വാഹനത്തിന് 50,000 രൂപ വെച്ചിട്ട് 5 എണ്ണം പുതിയ പേപ്പറോട് കൂടിയിട്ട് നമ്മൾ ഈ വീഡിയോയിൽ ചെയ്യുന്നുണ്ട്, കൊടുക്കുന്നുണ്ട്.
അതാണ് അത് കൊടുക്കണല്ലേ? അതാണ്. ഇതൊക്കെ മാക്സിമം ലോൺ ആവൂലേ?
ആ, തീർച്ചയായിട്ടും കയറും കയറും കയറും.
എന്താണ് കയറല്ലേ? അടുത്ത വണ്ടിയല്ല അടിപൊളി സ്വിഫ്റ്റ് ആണല്ലോ.
അതെ, സ്വിഫ്റ്റ് VDI.
Video grey colour ആണല്ലേ?
അതെ, അലോയ് വീലൊക്കെ ചെയ്ത വാഹനമാണ്.
അലവിലെ വെള്ള വണ്ടിയില്ലേ? എങ്ങനെ മോഡലുണ്ട്?
മലപ്പുറം വണ്ടിയാണ്, KL 65-ല്.
അയവ ഒറിജിനൽ മലപ്പുറം വണ്ടി തന്നെയാണ്.
ഒറിജിനൽ മലപ്പുറം വണ്ടി.
നമ്പറായ വണ്ടി നല്ലല്ലേ?
അല്ല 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 അല്ല.
ഇത് video?
VDI diesel വാഹനം, 4 പവർ വിൻഡോ വരുന്നുണ്ട്, സെൻട്രൽ ലോക്ക് വരുന്നുണ്ട്, മ്യൂസിക് സിസ്റ്റം, ടച്ച് സ്ക്രീൻ വരുന്നുണ്ട്.
എല്ലാം വരുന്നുണ്ട്.
എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്.
അടിപൊളി അലവിലൊക്കെ ചെയ്തോണ്ടില്ല.
ഓ, തീർച്ചയായിട്ടും, അതെ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ?
കിലോമീറ്റർ 1,35,000.
കിലോമീറ്റർ ഓടിക്കണോ?
ഓടിയിട്ടുള്ളത്.
ഓണർഷിപ്പ് കാര്യങ്ങള്?
ഓണർഷിപ്പ് 3.
നിലവിലുള്ളല്ലേ?
ആ.
എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഗ്ലാസ് ബോണറ്റ് മാറിയിട്ടുണ്ട്.
മാറിക്കണോ?
അതെ.
വേറെ മേജർ ആക്സിഡന്റ് ഒന്നുമില്ല?
മേജർ ഇഷ്യൂസ് കാര്യങ്ങളൊന്നുമില്ല.
ഇല്ലാത്തല്ല ഉണ്ടല്ലേ?
അതെ, 2 കിലോമീറ്റർ അപ്പുറത്തായിരുന്നു ഈ പാർട്ടിയുടെ വീട് വരുന്നത്. അപ്പൊ നമുക്കിതിപ്പോ സെയിലിന് വന്നതാണ്.
ആ, ഓക്കെ. സെയിലിന് വന്നാണല്ലേ?
അതെ.
ഓക്കെ, ഫുൾ ഗ്യാരണ്ടി കൊടുക്കാൻ വണ്ടില്ല.
ഓ, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണതാലേ?
വണ്ടിക്ക് കമ്പനി സർവീസ് ഉണ്ട്. ഉണ്ട്, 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 ഉണ്ട്.
ഇഷ്ടമുള്ള വണ്ടിയാണ്.
ഒരാഴ്ച മുന്നേ കമ്പനി സർവീസ് കഴിഞ്ഞ് ഇറങ്ങിയ വാഹനമാണ്.
ആ, അപ്പൊ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാലോ അല്ലേ?
ഓ, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ഓക്കെ, എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ടേ?
വണ്ടി 2014 VDI diesel.
ആ
നിങ്ങൾ വീഡിയോ ചെയ്യുന്ന ആളല്ലേ, പറഞ്ഞോളി.
ആ ആ, 14 മോളിലാകുമ്പോ ഏകദേശം ഒരു 3.5, 3.75.
അല്ലേ?
ആ,
75,000 കുറച്ചിട്ട്.
കുറച്ചു.
കുറച്ചു.
ആ
3,10,000 രൂപ നമ്മുടെ കയ്യിൽ തീരെ നമ്മൾ കൊടുക്കും.
ആ, വെറും 3,10,000 റുപ്യക്ക് 14-ഓ?
14 VDI diesel വാഹനം, അലോയ് വീലോട് കൂടിയിട്ട്.
വണ്ടി കൊടുക്ക. ആ, അടിപൊളി അലവിൽ ചെയ്ത് വണ്ടി കൊടുക്കാല്ലേ?
അതെ
അതും കമ്പനി ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള അടിപൊളി വണ്ടി.
അതെ, 3,50,000 വരെ ലോൺ കയറുന്ന വാഹനമാണ്.
കേറും.
കയറും.
ആ, 40,000 ക്യാഷ് ബാക്ക്.
അതെ, തീർച്ചയായിട്ടും.
ഇതുപോലെ ക്യാഷ് ബാക്ക് അല്ലേ?
ലോൺ നമ്മൾ ചെയ്യുന്നില്ല.
ആ
പക്ഷെ ലോൺ ഇല്ലാതെ ഒരാൾക്ക് വാഹനം എടുക്കാൻ കഴിയൂല.
ആ,
അതുകൊണ്ട് അതിന് വേണ്ട സൗകര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കും.
ചെയ്ത് കൊടുക്കാല്ലേ?
അതെ, ലോൺ നമ്മൾ ചെയ്യുന്നില്ല, നമ്മൾ സൗകര്യം ചെയ്തു.
ആ, ആളുകൾ വന്നൊക്കെ നമ്മൾ സെറ്റ് ആയി കൊടുക്കും.
അതെ. പക്ഷെ സാമ്പത്തിക പ്രതിസന്ധി കാരണം ഏതൊരാളും വന്നാലും ഫിനാൻസ് ആണ് ചോദിക്കുന്നത്.
ആ ആ
അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യും, അവർക്ക് വേണ്ട സൗകര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ്.
ആ,
അതിന്റെ പേപ്പർ വർക്കിന് എന്ത് ചെയ്യും, നമ്മൾ ഒരാളെ കൈകാര്യം ചെയ്ത് കൊടുക്കും.
കൊടുക്കും.
അവരെന്ത് ചെയ്യും, അതിന്റെ ഫിനാൻസുമായി ബന്ധപ്പെട്ട് അവർക്ക് എന്താ വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കും. എന്റെ അറിവ് ശരിയാണെങ്കിൽ ഒരു Aadhaar card, PAN card, bank statement, ഒരു നികുതി ഷീറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഫിനാൻസ് ചെയ്യാൻ പറ്റുന്നുള്ളതാണ് എന്റെ പ്രതീക്ഷ.
കൊടുക്കുമല്ലോ അല്ലേ? ആ, ഓക്കെ, എല്ലാം നമ്മൾ ചെയ്ത് കൊടുക്കും. ആള് വന്നാൽ മാത്രം മതി.
ഓ, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ഓഫർ വിലക്കാണ് കൊടുക്കേണ്ടത്.
അതെ.
3.5 ലക്ഷം ലോൺ കയറും, 40,000 ക്യാഷ് ബാക്ക്, 3.10-ന് വണ്ടി കൊടുക്കും ചെയ്യാം.
ഓ, അതെ, 3.10-ന് പൊട്ടിച്ചിട്ട് കൊടുക്കാണ്.
അതാണ്, എല്ലാം പഠിച്ചു കൊടുക്കണല്ലേ?
അതെ, തീർച്ചയായിട്ടും കൊടുക്കാണ്, കൊടുക്കാണ്.
ഓഫർ വില കൊടുക്കണല്ലേ? ഡീസലിന് 20-ന് വില മൈലേജ് കിട്ടില്ലേ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
എന്തായാലും കിട്ടും.
കിട്ടും, കിട്ടും, കിട്ടും.
അടുത്ത വണ്ടി ചെറിയ കായ്ക്കാല അടിപൊളി maruthi സെന്നില്.
അതെ.
ആ, എങ്ങനെ മോഡൽ എന്നാല്?
മോഡൽ വരുന്നത് 2003 തന്നെ.
2003-ആണ്.
അതെ.
ആ, എത്ര പേപ്പർ ഉണ്ട് നാല്?
പേപ്പർ പുതിയ പേപ്പർ, 2 മാസമായിട്ടുള്ളൂ പേപ്പർ എടുത്തിട്ട്.
എടുത്തിട്ട് 5 വർഷം പേപ്പർ ഉണ്ടോ അപ്പൊ?
അതെ, ടയർ ബാഗൊക്കെ കണ്ടീഷനാണ്.
ആ ആ ആ ആ, ടു ഡോർ വിൻഡോ ഉണ്ട്.
സീറ്റ് കവർ നോക്കുകയാണെങ്കിൽ കണ്ടീഷനാണ്. AC വരുന്നുണ്ട്, പവർ വിൻഡോ വരുന്നുണ്ട്. ആ, തീർച്ചയായിട്ടും.
ആ, നല്ല അടിപൊളിയൊക്കെ പേപ്പറെല്ലാം ഉണ്ടല്ലേ?
5 വർഷം പേപ്പർ, കളിയില്ലാതെ 5 വർഷം പേപ്പർ, 4 വർഷവും 10 മാസം പേപ്പറുള്ള വാഹനം.
ഇപ്പൊ നിലവിലുണ്ടല്ലോ അല്ലേ?
അതെ
ആ, എല്ലാം കൊണ്ട് ഉഷാറാണല്ലോ അല്ലേ?
അതെ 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 മെക്കാനിക്കലി ഫിറ്റായ വാഹനം.
നല്ല അടിപൊളിയായിട്ട് ഇഞ്ചിൻ മെക്കാനിക് ഉഷാറാണ്.
ഓ, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. എഞ്ചിനൊക്കെ നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം.
ഇത് ഓപ്ഷൻ LX ഒക്കെ അല്ലേ?
ആ,
ഫസ്റ്റ് അല്ലല്ലോ?
പവർ സ്റ്റിയറിംഗ് വരുന്നില്ല എങ്കിൽ കൂടി സ്റ്റിയറിംഗ് ഫ്രീ ആണ്.
വരുന്നില്ലല്ലേ? ഫ്രീ ആണല്ലോ അല്ലേ?
അതെ.
ഓക്കെ,
നല്ലൊരു വണ്ടി, നല്ലൊരു തന്നെ ഒരു ചെറിയൊരു വാഹനം, ചെക്കന്മാർക്കൊക്കെ മോഡിഫൈ ചെയ്ത് കൊണ്ട് നടക്കാൻ പറ്റിയ നല്ലൊരു വാഹനം.
ചെറിയ കായ് കൊടുക്ക
5 വർഷം പേപ്പർ ഉണ്ട്.
ഉള്ള വണ്ടി അല്ലേ?
അതെ, ഇൻഷുറൻസ് കാര്യങ്ങളെല്ലാം വാലിഡ്.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
വണ്ടി നമുക്കൊരു ഓഫറായിട്ടേ വെറും 50,000 രൂപ.
ആ
നമ്മൾ പറഞ്ഞു 5 വണ്ടി ഉണ്ടെന്ന് പറഞ്ഞല്ലോ, 50,000 രൂപക്ക് അതിലൊരു വാഹനമാണിത്.
ആ, അതിലൊരു വണ്ടി. ആ ആ, അത് വേറണ്ട്.
50,000 രൂപ. ബാക്കി നല്ല ബാക്കിൽ വരുന്നുണ്ട്.
വെറും 50,000 റുപ്യ അടിപൊളി maruthi തന്നെ ഫുൾ പേപ്പർ ഉള്ള കൊടുക്കാം.
ആ, ഉണ്ട്, ഉണ്ട്, ഉണ്ട്. ഓ, കൊടുക്കും, കൊടുക്കും. ആ, കൊടുക്കും കൊടുക്കും. പൊട്ടിച്ചിട്ട് കൊടുക്കാം.
കൊടുക്കാലല്ലേ?
നമ്മൾ 55,000 പറഞ്ഞിട്ട് കൊടുക്കാത്ത വാഹനം ഇന്ന് നമ്മൾ യൂട്യൂബ് ചെയ്യായതുകൊണ്ട് 50,000-ത്തിന് നമ്മൾ കൊടുക്കണേ.
അതുകൊണ്ട് കൊടുക്കാല്ലേ? എല്ലാ ഓഫറും കൊടുക്കാലല്ലേ?
ആദ്യം വരുന്നവർക്ക് നമ്മൾ കൊടുക്കും. ആദ്യം വരുന്നവർക്ക് നമ്മൾ കൊടുക്കും. ആ, തീർച്ചയായിട്ടും.
കൊടുക്കാലല്ലേ? ആദ്യം വരുന്നൊക്കെ അടിപൊളി തന്നെ
ആദ്യം വരുന്നവൻ 50,000 രൂപയ്ക്ക് നമ്മൾ തന്നെ കൊടുക്കും.
കൊടുക്കാലല്ലേ?
കൊടുക്കും. നമ്മളെ പേജിൽ നോക്കിക്കോളി, ഒരുപാട് ഓഫർ വാഹനങ്ങൾ വന്നിട്ടുണ്ട്. NEODRIVE USED CARS എന്ന് പറയുന്ന നമ്മുടെ പേജ്, ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്ത് വന്നോളി. ഇനി നമുക്ക് ഇതിന് എന്തെങ്കിലും പൊട്ടിക്കാണ്ട് നമ്മൾ പൊട്ടിച്ചിട്ട് കൊടുക്കും.
പിന്നെ കുറച്ച് കൊടുക്കാലല്ലേ?
ആ, കുറച്ച് കൊടുക്കും.
ഓക്കെ, ഇതൊക്കെ
നമ്മളെ പേജ് ഫോളോ ചെയ്ത് വരുന്നവർക്ക് നമ്മൾ എന്ത് ചെയ്യാം? വീണ്ടും നമ്മൾ പൊട്ടിച്ചിട്ട് കൊടുക്കും.
കൊടുക്കാലല്ലേ?
കൊടുക്കും കൊടുക്കും.
ഇത് പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോൾ മൈലേജ് ഒന്നും ഇത് നോക്കാറില്ല. എങ്കിൽ കൂടി 15 കിട്ടേണ്ടതാണ്.
എന്തായാലും കിട്ടും.
ഓ, കിട്ടേണ്ടതാണ്. നമുക്ക് കറക്റ്റ് മൈലേജ് ഒന്നും ആരും ഇതിന് നോക്കാറില്ലല്ലോ.
അതെ അതെ.
കിട്ടേണ്ടതാണ്.
അടുത്തോണ്ടല്ലോ അടിപൊളി എലൈറ്റ് i20-ലെ കിടില വണ്ടി,
അതെ, full option, full option Asta.
Full option വണ്ടി.
അതെ, 2015.
എങ്ങനെ മോഡലുണ്ട്? 15 മോഡൽ ആസ്റ്റാണല്ലേ?
അതെ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ
കിലോമീറ്റർ വരുന്നത് 83,000 കിലോമീറ്റർ.
ഓടിക്കണോ? ഓണർഷിപ്പ് കാര്യങ്ങള്
ഓണർഷിപ്പ് അഞ്ചാമത്തെ ഓണറാണ് വരുന്നത്.
നിലവിലുള്ളത്?
അതെ.
റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല വണ്ടിക്ക്. ഒരു ഫാമിലി മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടെടുക്കുന്ന വാഹനമാണ്.
ഒരു പരിപാടിയില്ല. കറക്റ്റ് ഹിസ്റ്ററിലെ വണ്ടിയാക്കാരല്ലേ?
അതെ അതെ അതെ. അവർക്കൊരു ചെറുവാഹനം വേണമെന്ന് പറഞ്ഞിട്ട് വലിയ വാഹനം ഇവിടെ തന്നു പോയതാണ്.
അങ്ങനെ പോയതാണല്ലേ?
അതെ അതെ അതെ
ഏറ്റവും ഉള്ളോട് വണ്ടിയിലാ.
അതെ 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 അതെ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നതാല്?
വണ്ടിക്ക് പാർട്ടി ചോദിക്കാൻ ആവശ്യപ്പെട്ട വില എന്ന് പറയുന്നത് 3,75,000 ആണ്. ഇനി എന്തെങ്കിലും അവർ വന്ന് അവർക്ക് വണ്ടി പറ്റി ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ പാർട്ടിയുമായി നമ്മൾ സംസാരിച്ചിട്ട് നമുക്കൊന്നുകൂടെ കുറപ്പിക്കാൻ കഴിയുമെന്നുള്ള ഒരു പ്രതീക്ഷ ഉണ്ട്. അതെ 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 അതെ, തീർച്ചയായിട്ടും.
ഉണ്ടല്ലേ? വെറും 3,75,000 റുപ്യക്ക് ഓഫർ വിലക്ക് i20 15 മോള.
അതെ, 15 full option Asta, button start, keyless entry വാഹനം.
എല്ലാവരും കൊടുക്കാലല്ലേ?
അതെ, പെട്രോൾ വാഹനം. പെട്രോൾ വാഹനം അന്വേഷിച്ച് വരുന്നവർക്ക് ഒരുപാട് പെട്രോൾ വാഹനങ്ങൾ ഓഫർ പ്രൈസിൽ നമ്മുടെ കയ്യിലുണ്ട്.
ഉണ്ടല്ലേ?
അതെ അതെ അതെ. സ്വിഫ്റ്റുകളുണ്ട്, ലിവകളുണ്ട്, ബലേനകളുണ്ട്.
ഇതിപ്പോ ലോൺ എത്ര കയറുന്നാല്?
ലോൺ ഫുൾ ലോൺ കയറും.
ഫുള്ളാണ്.
ഫുൾ ലോൺ കയറും.
വെറും 3,75,000 റുപ്യക്കുള്ള അടിപൊളി 15 മോള് എലൈറ്റ് i20 കൊടുക്കാനല്ലോ. ഫുൾ ഗ്യാരണ്ടി വണ്ടി.
അതെ, ഫുൾ. അതെ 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 അതെ.
പെട്രോൾ എത്ര വില? 15 വിലയുണ്ടല്ലോ അല്ലേ?
ആ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എന്തായാലും കിട്ടും.
ആ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കംപ്ലൈന്റ് വരില്ല, പണി വരാത്ത വണ്ടിയില്ലേ?
ആ, ഒരു മെയിൻ്റെനൻസും വരില്ല.
ഇസ്റ്ററിലെ വണ്ടിയില്ലേ?
അതെ.
അടുത്ത വണ്ടിയല്ല അടിപൊളി എ സ്റ്റാർ ഓട്ടോമാറ്റിക്കില്.
യെസ്, ഓട്ടോമാറ്റിക് ലേഡീസ് ഫ്രണ്ട്ലി വാഹനം. AT gear box ആണ് വരുന്നത്. കയറ്റം കയറുന്ന സമയത്ത് റിട്ടേൺ പോവില്ല.
റിട്ടേൺ പോലെ അതാണ് കേറ്റം കയറുമ്പോ ബാക്ക് ഇറങ്ങൂലല്ലേ?
അതെ, ഒരു ആ, ഇല്ലല്ല, തീർച്ചയായിട്ടും. എപ്പോഴും ഒരു ഫ്രണ്ടിലേക്ക് പോകാനുള്ള ഒരു ടെൻഡൻസി വണ്ടി കീപ്പ് ചെയ്യും. അതെ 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 അതെ.
എങ്ങനെ മോളിലെ 2000?
2013, 14 രജിസ്ട്രേഷൻ വരുന്ന വാഹനം. അതെ, ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക് എ സ്റ്റാർ അല്ലേ?
അതെ, സെൻട്രൽ ലോക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നാല് പവർ വിൻഡോ വരുന്നുണ്ട്. VXI വാഹനം. ഇന്റീരിയർ ഭാഗം നോക്കുകയാണെങ്കിൽ നല്ല ക്ലീൻ ആയിട്ടുള്ള വണ്ടി.
ഉഷാറ് വണ്ടില്ലേ?
അതെ.
ഓടിക്കണ എത്ര നാല്?
ഓട്ടം 70-ന്റെ അടുത്ത് അത്ര ഓടിയിട്ടുള്ളൂ.
ഒന്നിന് ആ ലെവലിൽ ഓടിക്കുന്നുണ്ട്.
അതെ, രണ്ടാമത്തെ ഓണർഷിപ്പ് ആയിട്ടുള്ളൂ.
അത്ര ആയിട്ടുള്ളൂ.
അത്ര ആയിട്ടുള്ളൂ.
കിട്ടില്ല വണ്ടി എന്ന് പറയാലല്ലേ?
അതെ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണതാലേ?
വണ്ടി നമുക്ക് ഒരു ഓഫർ ആയിട്ട് കൊടുക്കാം.
ഇത് ഓഫർ വിലക്ക്?
ഓഫർ ആയിട്ട് കൊടുക്കാം. അതായത് 2013-14 മാനുവലിന്റെ വില എത്ര ഒന്ന് പറഞ്ഞ നിങ്ങള്.
2013-14 മാനുവലിന് എന്തായാലും മൂന്ന് സംതിങ് വരും.
14 മാനുവൽ KSR വരില്ലേ? ഇത് ഓട്ടോമാറ്റിക് വാഹനം. ഓട്ടോമാറ്റിക് വാഹനം നമുക്ക് നിങ്ങൾ പറഞ്ഞ വിലയിൽ നിന്ന് 75,000 കുറച്ചിട്ട് കുറച്ചു 2.75 ലക്ഷത്ത് കുറച്ച് ഈ വാഹനം എവിടെയും കിട്ടൂല.
വീണ്ടും കുറച്ചു.
എഴുതി വെച്ചോളൂ, എഴുതി വെച്ചോളൂ.
കേരളത്തിൽ കിട്ടൂല.
2014 രജിസ്ട്രേഷൻ വരുന്ന ഒറിജിനൽ കേരള A* ആണ്.
അത് ഓട്ടോമാറ്റിക്കലി.
അതെ, 2,25,000 രൂപയാണ് ചോദിക്കുന്നത്. അത് നെഗോഷ്യബിൾ ആയിട്ട് ഇനിയും കൊടുക്കും, കൊടുക്കും.
2.25. കുറച്ച് കൊടുക്കും.
2.75 ലക്ഷം രൂപ ഫിനാൻസ് കയറുന്ന വാഹനം.
2.75 ലോൺ കയറും.
ഓ തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
അപ്പൊ 50,000 ക്യാഷ് ബാക്ക്.
ഓ തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. ഒരു ലേഡീസ് ഫ്രണ്ട്ലി വാഹനം.
എല്ലാ ഓഫറുകളും കൊടുക്കല്ലേ?
ഒരു ഭർത്താവ് ഒരു ഭാര്യയ്ക്ക് ഒരു വാഹനം വാങ്ങി കൊടുക്കാൻ താല്പര്യപ്പെടുന്നുണ്ടോ? എങ്കിലും ഈ വാഹനം കൊണ്ടുപോയിക്കോട്ടെ.
അതാണ്.
അവരൊരു വർഷം കൊണ്ട് നടന്നിട്ട് അവര് വിൽക്കുമ്പോ അവരെ കാശ് ഇതിമ്മ പോണില്ല. 2.25 ലക്ഷം രൂപ ചോദിക്കുന്നത്. നമ്മുടെ NEODRIVE USED CARS എന്ന പേജ് ഫോളോ ചെയ്ത് വരികയാണെന്നുണ്ടെങ്കിൽ 15,000 രൂപ വീണ്ടും കുറച്ചിട്ട് നമ്മൾ ചെയ്യും, കുറച്ചു കൊടുക്കും.
വീണ്ടും കൊടുക്കും. രണ്ട്.
2.10, 2.10-ന് നമ്മുടെ നിയോ ഡ്രൈവിന്റെ കസ്റ്റമർ ആണോ, അവർ ഫോളോ ചെയ്തിട്ടാണോ വരുന്നത്, അവർക്ക് നമ്മൾ കൊടുക്കും. ഇൻസ്റ്റയിൽ നമ്മളെ പേജ് ഫോളോ ചെയ്യാൻ മറക്കണ്ട. ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ഓഫറുകൾ ഇനിയും വരും. ഈ വാഹനം വെറും 2,10,000.
കൊടുക്കും.
കമന്റ് ചെയ്യ്, എവിടെയെങ്കിലും 2,10,000-ന് ഈ വാഹനം ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് 15,000 രൂപ കമ്മീഷനായിട്ട് നമ്മൾ തരും.
കൊടുക്കും.
ആ നമ്മളെ വാഹനം അവിടെ പോയി എടുക്കും.
അതാണ് ഗ്യാരണ്ടി അല്ലേ?
അതെ, 2.10-ന് ഈ വാഹനം നമ്മൾ ഇന്ത്യയിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ, സോറി കേരളത്തിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ അവിടെ പോയി വണ്ടി എടുക്കുകയും ചെയ്യും.
കേരളത്തിലെവിടെ?
15,000 രൂപ എന്ത് ചെയ്യും, അവർക്ക് നമ്മൾ കമ്മീഷൻ കൊടുക്കും, കൊടുക്കും.
കമ്മീഷൻ കൊടുക്കും. അത് ഓട്ടോമാറ്റിക് കിട്ടും വേണം.
ഓട്ടോമാറ്റിക് വാഹനം
അടുത്ത വണ്ടി വീണ്ടും ഓഫർ വിലക്കല്ല അടിപൊളി സ്വിഫ്റ്റില്ലേ, വെള്ള കളറ്.
സ്വിഫ്റ്റ്, സ്വിഫ്റ്റ്
എങ്ങനെ മോഡലുണ്ട്?
മോഡൽ 2013-14 രജിസ്ട്രേഷൻ.
13-14 രജിസ്ട്രേഷൻ വണ്ടിയാണ്.
അതെ, LDI VDI diesel വാഹനം.
ഡീസലാണ് കൺവേർട്ട് ചെയ്ത വണ്ടി.
അതെ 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 അതെ, 4 പവർ വിൻഡോ കയറ്റിക്കണ്, AC വരുന്നുണ്ട്, പവർ സ്റ്റിയറിംഗ് വരുന്നുണ്ട്, സെൻട്രൽ ലോക്ക് വരുന്നുണ്ട്, നല്ല സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്.
പവറിന്റെ കയറ്റിക്കണു.
അതെ
എല്ലാം കൊണ്ട് ഉഷാറാക്കി വണ്ടിയില്ലേ?
അതെ അതെ, ഒരു ബോഡി പെയിന്റ് ടച്ച് ചെയ്യാനോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല. LCD വരെ ചെയ്തോളൂല്ലേ?
ഇല്ല ഇല്ല ഇല്ല. അതെ, രണ്ടാമത്തെ ഓണറേ ആയിട്ടുള്ളൂ, അതാണ് ഇതിന്റെ പ്രത്യേകത.
ആയിട്ടുള്ളൂ.
അതെ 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 അതെ. KL 65-ല് മലപ്പുറം, സോറി KL 55 Tirur, Malappuram വാഹനം.
KL 65 രണ്ടാമത്തെ ഓണർഷിപ്പില്ലേ? മലപ്പുറം വണ്ടിയിലാണല്ലേ?
അതെ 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 അതെ.
ഓക്കെ. എന്നാ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് വരുന്നത് ബോണറ്റ് മാറിയിട്ടുണ്ട്. ആ മേജർ തട്ടൊന്നും വണ്ടിക്ക് കാണുന്നില്ല.
വേറെ ഒരു പരിപാടി ഇല്ലല്ലേ?
അവര് ചെക്ക് ചെയ്തോട്ടെ, കൊണ്ടുപോയിക്കോട്ടെ.
അതെ.
അതെ,
എന്നാ നമ്മള് ചോദിക്കുന്ന റേറ്റ് എത്ര?
നമുക്കേ 2013 14 രജിസ്ട്രേഷൻ, 29-ല് ഇതിന്റെ പേപ്പർ വരുള്ളൂ.
വരുള്ളൂ.
ഈ വാഹനം നമുക്ക് ഏതായാലും നമ്മൾ ഓഫറിൽ കൊടുക്കാണ്.
അപ്പൊ ഇത് കൊടുക്ക.
അപ്പൊ ഇതാണ് കൊടുക്കുന്ന ഓഫറിൽ.
അതെ.
ഇത് നമുക്കേ 2 ലക്ഷത്തി അല്ല 3 ലക്ഷത്തില്ലേ പറയണ്ടേ, വേണ്ട 2 ലക്ഷത്തി ഞാൻ പറഞ്ഞല്ലോ. 2 ലക്ഷത്തി നമുക്ക് 90,000 രൂപ കൊടുക്കാം.
എത്ര കൊടുക്ക? 2,90,000 റുപ്യക്ക് 13 14 രജിസ്ട്രേഷൻ സ്വിഫ്റ്റ് കൊടുക്ക ഓഫർ വിലക്ക്.
ആ കൊടുക്കാം. ഓ തീർച്ചയായിട്ടും കൊടുക്കാം. ആ കൊടുക്ക കൊടുക്ക, കൊടുത്ത് ഒഴിവാക്കുക, അടുത്ത വണ്ടി കയറ്റുക. അതെ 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 അതെ
എല്ലാ വണ്ടിയും വിൽക്കണല്ലേ? അതാണ് 2.90-നാണ് 13 14 രജിസ്ട്രേഷൻ സ്വിഫ്റ്റ് കൊടുക്കണ്ടേ.
അതെ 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 അതെ
വീഡിയോയിലെ ചെയ്തോണ്ട് പറഞ്ഞിട്ട് കയറ്റി വണ്ടി.
അതെ, maruthi ഷോറൂം വരെ അവർ ട്രൂ വാല്യൂ എന്ന് പറഞ്ഞിട്ട് എഞ്ചിൻ ഗ്യാരണ്ടി കാര്യങ്ങളൊക്കെ കൊടുക്കുന്നു. എന്നിട്ട് 1 ലക്ഷം രൂപ കൂട്ടിയിട്ടാണ് വാഹനം വിൽക്കുന്നത്.
കൊടുക്കണ്ടേ?
അതെന്ത് ചെയ്യാ, കസ്റ്റമേഴ്സിനെ ശരിക്കും കബളിപ്പിക്കുകയാണ് ചെയ്യുന്നത്.
അതെ.
used car മേഖലയിൽ ഒരു വാഹനം എഞ്ചിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുമ്പിന് ജീവൻ വെച്ചൊരു സംഭവമാണ് അല്ലെ? ഈ സാധനം അങ്ങനെ ഇങ്ങനെ ഒന്നും കംപ്ലൈന്റ് വരില്ല.
വരൂല.
അവര് പേടിപ്പിച്ചിട്ടും ദൈവങ്ങൾ പുറത്തുനിന്ന് വാഹനം എടുക്കുമ്പോ ആ പ്രശ്നം, ഈ പ്രശ്നം, മറ്റേ പ്രശ്നം, അപ്പൊ എന്ത് ചെയ്യും? 1 ലക്ഷമാണ് കസ്റ്റമറിന് വെറുതെ നഷ്ടപ്പെടുന്നത്.
ഒക്കെ പറഞ്ഞാണ്ട് നഷ്ടപ്പെടുത്തുണ്ടല്ലേ?
അതെ, used car മേഖല എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അത് ആളുകൾക്ക് പുറത്ത് പോയി ചെക്ക് ചെയ്ത് എല്ലാം വെരിഫൈ ചെയ്തതിന് ശേഷം എടുക്കാനുള്ള എല്ലാ സൗകര്യവും used car മേഖലയിൽ നമ്മൾ ചെയ്യുന്നുണ്ട്.
ഓക്കെ. ഉണ്ടല്ലേ?
തീർച്ചയായിട്ടും അത് എല്ലാ ഷോപ്പുകളും ചെയ്ത് കൊടുക്കുന്നതാണ്.
ഓക്കെ. എന്തായാലും രണ്ടേ തൊണ്ണൂറ് കൊടുക്കും.
അതെ അതെ, അല്ലാതെ ഷോറൂമേര് കൊടുക്കുന്ന ഗ്യാരണ്ടി അല്ല, അവര് ചെക്ക് ചെയ്തിട്ട് അവരെ ഗ്യാരണ്ടിയിൽ അവർക്ക് കൊണ്ടുപോവാം.
ഓഫർ വിലക്ക്. ലോൺ എത്ര കയറും? അല്ലല്ലേ?
അതെ, അതാണ് നമ്മുടെ ഗ്യാരണ്ടി.
അതാണ് ഗ്യാരണ്ടി.
അതെ അതെ, ലോൺ ഇതിന് ഫുൾ ലോൺ ചെയ്ത് കൊടുക്കാം.
ലോൺ എത്ര കയറും? ഫുള്ളാണ്, ഉറപ്പ് കൊടുക്കണ്ട.
ഒരു ആധാർ കാർഡും പാൻ കാർഡും ബാങ്ക് സ്റ്റേറ്റ്മെന്റ് ഒരു നികുതി ഷീറ്റും കൊണ്ടുവന്നോട്ടെ, ഈ വാഹനം അവർക്ക് കൊടുക്കും.
പൈസ ഇല്ലാതെ കൊടുക്കണ്ട.
അതെ അതെ അതെ, ഡീസൽ വാഹനം.
സ്വിഫ്റ്റില് മൈലേജ് എത്ര കിട്ടും?
മൈലേജ് എന്തായാലും സ്വിഫ്റ്റിന്റെ മൈലേജ് അറിയാത്ത ആളുകൾ ചുരുക്കമായിരിക്കും.
ഉണ്ടാവില്ല. 20 എന്തായാലും കിട്ടും.
അതെ, തീർച്ചയായിട്ടും.
അതാണ് ഫ്രണ്ട്സ്. അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്പർ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ പറഞ്ഞത്. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ ആയി വിടുക്കണം.